കഴിഞ്ഞ 2 ദിവസമായിട്ട് എന്നെ രാജ്യദ്രോഹിയാക്കാൻ വേണ്ടിയിട്ട് വെമ്പൽ കൊള്ളുന്ന യൂട്യൂബർമാരോടും ജനം ടിവിയോടും കൊട്ടാരക്കര BJP മണ്ഡലം കമ്മിറ്റിയോടും ആമുഖമായി ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ മറുപടി വളരെ വ്യക്തവും സ്ഫുടവും ആയി തന്നെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കാം. ഇത് ഒരുത്തനെയും ബോധിപ്പിക്കാനല്ല, പക്ഷേ ഒരാൾക്കെതിരെ അനാവശ്യമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അയാളുടെ സ്റ്റാൻഡ് എന്താണ്, അയാൾ എന്താണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കാൻ ബോധമില്ലാത്ത, എനിക്കെതിരെ പച്ചക്കള്ളം എഴുതി പ്രചരിപ്പിച്ച ജനം ടിവിയോടും എനിക്കെതിരെ ഒരു കേസ്, ഒരു പരാതി കൊടുക്കുന്ന സമയത്ത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ആ പരാതിയിൽ എഴുതി ചേർത്ത കൊട്ടാരക്കര BJP മണ്ഡലം കമ്മിറ്റിയോടും പരാതി കൊടുക്കുകയോ കേസെടുക്കുകയോ പോലീസ് പിടിച്ചകത്തിടുകയോ ഇതൊന്നും എന്നെ സംബന്ധിച്ച് ഒരു പ്രശ്നമുള്ള കാര്യമല്ല. തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ഏത് ഉമ്മാക്കിയും പേടിച്ചിട്ട് കാര്യം.
ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായി ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ.
നമസ്കാരം. എന്തെല്ലാം കോപ്രായങ്ങളാണല്ലേ നമ്മൾ കേൾക്കുന്നത്. അതും ഒരു മരമണ്ടനായ ബിഗ് ബോസ് താരത്തെ അല്ലേ? ഈ ബിഗ് ബോസ് താരങ്ങളെല്ലാം ഇങ്ങനെയാണോ? ഈ ബിഗ് ബോസ് താരങ്ങളൊക്കെ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് ഇറങ്ങിയ ഉടനെ ഭയങ്കര സെലിബ്രിറ്റി ആയിട്ട് സ്വയം പിന്നെ പ്രഖ്യാപിച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ നാട്ടിലുള്ള കുറെ മണ്ടന്മാര് ഇനാഗ്രേഷനും കോപ്പാണെന്നും പറഞ്ഞൊക്കെ വിളിച്ചു വരുത്തി ഇവനെയൊക്കെ ഇങ്ങനെ വളർത്തുന്നത് കൊണ്ടാണ് തിരിഞ്ഞു കൊത്തുന്ന സ്വന്തം നാടിന് തന്നെ, സ്വന്തം നാടിനെതിരെ തന്നെ ഇത്രയും കോപ്രായങ്ങൾ വിളിച്ചു പറയുന്ന ഇവനെ എന്ത് ചെയ്യണം? അഖിൽ മാരാറെന്ന് പറയുന്ന മൂന്നാം തരം ഒരു ചെറ്റയെ എന്താണ് പറയേണ്ടത് ജനങ്ങൾ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവ എന്ത് വിഡ്ഢിത്തനമാണ് വിളിച്ചു പറയുന്നത്? നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഇന്ത്യക്ക് പാകിസ്ഥാനെ പേടിയാണെന്ന്, അതുകൊണ്ടാണ് അത്രേ വെടിനിർത്തൽ കരാർ ഒപ്പുവെച്ചതെന്ന് അല്ലേ? അത് മാത്രമല്ല, രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുത്തേക്കുന്ന മെയിനായിട്ടുള്ളൊരു വാക്കാണ് ബലൂചിസ്ഥാനിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഇന്ത്യ രഹസ്യമായി ആയുധങ്ങൾ കൈമാറി പാകിസ്ഥാനെ അടിപ്പിക്കുന്നു എന്നുള്ളത്. വളരെ രാജ്യത്തിനെതിരെ പറഞ്ഞ ഏറ്റവും വലിയ വിമർശനങ്ങളിൽ ഒന്നാണ് ഇത്. ഇന്ത്യക്ക് ഒളിച്ച് ഒരാൾക്കും ആയുധം കൊടുക്കേണ്ട കാര്യമില്ല മാരാറെ. നിനക്ക് തലയ്ക്ക് അടിയിട്ടിയ ആളിനെ പോലെ, അല്ലെങ്കിൽ ഈ BJPയിലോട്ട് വന്നു BJPക്കാരും മൈൻഡ് ചെയ്തില്ല, കോൺഗ്രസിൽ തിരിച്ചു പോയിട്ട് ഇനി ഇലക്ഷൻ വരെയാണ് നിന്നെ പിടിച്ച് ഇനി മന്ത്രിയാക്കും എന്നൊരു ചിന്ത ഉണ്ടെങ്കിൽ ഒരു പുല്ലുമില്ല, നിന്നെയൊക്കെ ഒരു കോപ്പം കിട്ടാനില്ല. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ നിനക്കാരാണ് വോട്ട് തരുന്നത്? ആരും വോട്ട് തരൂല. അതിന് കാരണമുണ്ട്. നീ രാജ്യ മത ഭേദ രാഷ്ട്രീയമില്ലാതെ തന്നെ ഒറ്റക്കെട്ടായി ജനങ്ങൾ നിന്നു ഇന്ത്യക്ക് വേണ്ടി, നമ്മൾ ജനിച്ചു വളർന്ന ഭാരതാംബയുടെ മണ്ണിൽ നിന്നും ഭാരതത്തിന് വേണ്ടി അല്ലേ? ഏതൊരു വ്യക്തിയും കൂറ് കാണിക്കുന്നത് ജനിച്ചു വളർന്ന മണ്ണിലാണ്. അവിടെ ഒരു യുദ്ധമുണ്ടായപ്പോൾ നീ എതിർകക്ഷിയായ തീവ്രവാദ പാർട്ടിക്കാർക്ക് മുന്നിൽ നിർത്തിക്കൊണ്ട് തീവ്രവാദം വളർത്തുന്ന പാകിസ്ഥാൻ എന്നുള്ള രാജ്യത്തെയാണ് നീ ഉയർത്തിപ്പറഞ്ഞത്.
ഇനി ഒന്നുകൂടെ ഉണ്ട്, ഒരു വീഡിയോ കൂടെ കാണ്, എന്നിട്ട് നിങ്ങൾ പറയൂ.
അപ്പൊ നമ്മൾ ആരെ പേടിച്ചു? നമ്മൾ പാകിസ്ഥാനെ പേടിച്ചു.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ടാണെന്ന് പറയുന്നു. അമേരിക്കയുടെ ഒരു പ്രസിഡന്റ് ഇവിടെ നാട്ടിലൊക്കെ നിങ്ങളൊക്കെ പറയുന്നത് കണക്ക് വന്നിരുന്നിട്ട് തള്ളും ബഹളവും നടത്തുന്ന ഒരാളായിട്ട് ലോകത്തിന് മുമ്പിൽ സ്വയം അപഹാസ്യനാകുമോ എന്ന് നിങ്ങളൊന്ന് സ്വയം ആലോചിക്കണം. അപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർക്ക് സ്പോട്ടിൽ തന്നെ ഒരു റിയാക്ഷൻ കൊടുത്തുകൂടാ? നിങ്ങൾ എന്ത് ഇടപെടലാണ് നടത്തിയത്? ഞങ്ങളെ ഭയന്നിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടാണ് പാകിസ്ഥാൻ വെടിനിർത്തിയതെന്ന് പറയാൻ എന്തുകൊണ്ട് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർക്ക് കഴിയുന്നില്ല? അങ്ങനെ കഴിയാത്തിടത്തോളം കാലം, അങ്ങനെ ചെയ്യാത്തിടത്തോളം കാലം ഇത് അമേരിക്കയുടെ ഇടപെടൽ കൊണ്ട് ഇന്ത്യ ഇങ്ങനൊരു പരിപാടി അവസാനിപ്പിച്ചതായിട്ട് ഇന്നൊരു വാർത്ത വന്നു. അങ്ങനെ വരുമ്പോൾ ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണമോ എന്ന് ചോദിച്ചാൽ നിലവിലത്തെ സാഹചര്യത്തിൽ ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനമൊക്കെ കൊള്ളും. പക്ഷെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയുടെ പേര് കേട്ടാൽ അഭിമാനം കൊള്ളുന്ന സാഹചര്യത്തിലല്ല ഇന്ന് തീരുമാനമെടുത്തത് എന്നത് ഏതൊക്കെ സംഖ്യകൾ ഏതൊക്കെ രീതിയിൽ എതിർത്താലും ഉള്ളിൽ തട്ടി അഭിമാനത്തോട് തന്നെ പറയാൻ പറ്റും. ഏത് രീതിയിൽ ചിന്തിച്ചാലും നരേന്ദ്രമോദിയുടെ നെഞ്ചളവിനേക്കാളും കരുത്ത് ഇന്ദിരാഗാന്ധിയുടെ തീരുമാനങ്ങൾക്ക് തന്നെയായിരുന്നുവെന്ന് അഭിമാനത്തോട് പറയാൻ പറ്റുന്നത് ഇന്ദിരാഗാന്ധിയോട് പ്രത്യേക സ്നേഹമുണ്ടായിട്ടൊന്നുമല്ല, അവരെടുത്ത തീരുമാനങ്ങൾ കൊണ്ടാണ്.
ഭാരതത്തെ നമുക്ക് അഭിമാനമാണ്. എന്നാൽ നമ്മുടെ ഒരു പ്രധാനമന്ത്രി നാണക്കേടാണ്, അഭിമാനമല്ല. അദ്ദേഹം നമ്മുടെ വില കളയുന്നു എന്നുള്ള രീതിയിലല്ലേ സംസാരിക്കുന്നത്? എടാ മണ്ട, ഭാരതത്തിലെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് നരേന്ദ്രമോദി എന്ന് പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രിയെ രാഷ്ട്രീയ ജാതി മതഭേദമന്യേ ഇന്ന് മുൻപന്തിയിലെടുത്ത് അവരെ മനസ്സിൽ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നതാണ് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പറയുന്നത്. കേട്ടോടാ ചെറ്റെ, നീ ഇനി ജയിലിലല്ലേ, നീ ഇനി അവിടെ കിടന്ന് ഉണ്ട തിന്ന് മനസ്സിലാക്കണം കാര്യങ്ങൾ എങ്ങനെയാണെന്ന്. അല്ലാതെ തലയ്ക്ക് സ്ഥിരതയില്ലാതെ കുറെ കോൺഗ്രസ്സുകാർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് പോലെ നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കിടക്കുമ്പോ നീ അടി കൊണ്ട് പിരുന്നു പോവും ജനങ്ങളുടെ. അത് ഓർത്തു വെച്ചാൽ അഖിൽമാരവർക്ക് നല്ലതാ. മനസ്സിലായോ പൊട്ട? മണ്ടത്തനങ്ങൾ മാത്രം വിളിച്ചു പറഞ്ഞ് രാജ്യത്തിനെതിരെ രൂക്ഷമായ വിമർശനം നീ ചെയ്യുമ്പോ നീ ഇവിടെ ഉള്ള ആളല്ലേ? അഖിൽമാരാർ ഇവിടെ ഉള്ള അല്ലേ? അതോ ഈ ബിഗ് ബോസിൽ വരുന്ന എല്ലാ പൊട്ടന്മാരും ഇതേ മെത്തേഡിലുള്ളതാണോ? ഈ ബിഗ് ബോസിൽ വരുന്ന ചില വ്യക്തികളെല്ലാം ഇത്രയും കോപ്രായങ്ങൾ കാണിക്കുന്നവരാണ്, എല്ലാവരും അല്ല, കുറച്ച് നല്ല ആൾക്കാരുണ്ട്. അല്ലാതെ കുറെ ആൾക്കാർ എന്തോ സെലിബ്രേറ്റ് ചെയ്യുന്ന വെച്ച് മോഹൻലാലിനും മമ്മൂട്ടിക്കും ശോഭനയ്ക്കും ഒക്കെ മോഹൻലാൽ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി എന്നുള്ള രീതിയിൽ ഇനാഗ്രേഷനും വിളിച്ച് കുറെ മണ്ടന്മാരെ കടയിൽ ഉദ്ഘാടനത്തിനും വിളിച്ച് എവനെയൊക്കെ വിളിച്ച് മുൻപന്തി ഇരുത്തുന്നത് കൊണ്ടാണ് ഇത്രയും ചെറ്റത്തനങ്ങൾ വിളിച്ചു പറയുന്നത്. ഈ അഖിൽമാരാറെ പോലുള്ള മണ്ടനും പൊട്ടനന്മാരുമായിട്ടുള്ള രാജ്യദ്രോഹികൾ ആവുന്നത് പോലും. ഇനിയും നമ്മൾ ശ്രദ്ധിക്കണം, എവനെയൊന്നും മൈൻഡ് ചെയ്യില്ല, കല്ലെറിയണം. ഇതുപോലെ നമ്മുടെ രാജ്യത്തെ ഒറ്റുന്ന ഇതുപോലുള്ള ചെറ്റകളെ ഇനിയും വളർത്തരുത്. ഈ അഖിൽമാരാർ എന്ന് പറയുന്ന അവന്റെ അച്ഛനെ പോലും അവൻ ബഹുമാനിക്കില്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. ഇവന്റെ അമ്മയോ അച്ഛനെ പോലും ബഹുമാനിക്കില്ല എന്നുള്ളത്. ഇന്ന് അത്യാവശ്യം ഇവന്റെ ഭാര്യയെങ്കിലും ഇവനെ ബഹുമാനിക്കുമോ? ഇത്രയും മണ്ടത്തനവും പൊട്ടത്തനവും വിളിച്ചു പറയുന്ന ഈ നായിന്റെ മോൻ ഇവ ഇനി ജയിലിലാണ് അല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇവനെതിരെ ഇനി ശക്തമായ നടപടികൾ സ്വീകരിക്കണം. രാജ്യം എന്ന് പറഞ്ഞാൽ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നതാണ്. സൈനികരെ വരെ അവ അവഹേളിച്ചു, കളിയാക്കി, നമ്മൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കളിയാക്കി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്ന ഇവൻ എന്താണ് പറയേണ്ടത്? നമ്മൾ ഇനി മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് മനസ്സിലാക്കുക തന്നെ വേണം. നിങ്ങളുടെ അഭിപ്രായം വിളിച്ചു പറയണം. ഇത്രയും പൊട്ടത്തനങ്ങൾ വിളിച്ചു പറയുന്ന ഈ അഖിൽമാരാറെ പോലുള്ള ചെറ്റകളെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. അവനെ ഒരു സ്ഥലത്ത് ഒരു ഇനാഗ്രേഷൻ ഉദ്ഘാടനത്തിന് പോലും ക്ഷണിക്കുന്നിടത്തൊരു വ്യക്തികളും പോകല്ല, ഒരു യൂട്യൂബർമാർ പോലും അതിന്റെ ഫോട്ടോ പോലും എടുക്കരുത്. കാരണം ഇത്രയും പ്രശ്നങ്ങൾ വരുമ്പോൾ ഒന്നിച്ചു നിൽക്കേണ്ടതാണ് നമ്മൾ ജനങ്ങൾ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും കമന്റും തരാനും മറക്കണ്ട. പുതിയ വാർത്തയുമായി Ananthapuri vlog നിങ്ങൾക്ക് മുന്നിലുണ്ടാവും.